നിഷ കയാക്കിങ്ങിൻ്റെ മേഖലയിൽ വലിയ നേട്ടങ്ങൾ കൊയ്തിട്ടുള്ള ആളാണ്. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് അറിയണ്ടാവില്ല, എൻ്റെ രാജ്യസഭയിലെ സഹപ്രവർത്തകൻ്റെ ജീവിത പങ്കാളിയായതുകൊണ്ട് അദ്ദേഹം ചില കാര്യങ്ങൾ നമുക്ക് നമ്മളൊന്നും ഭാര്യമാരെ കുറിച്ചൊന്നും പറയാറില്ല, പക്ഷേ ജോസ് ഇടയ്ക്കിടയ്ക്ക് നിഷയെക്കുറിച്ച് ഇങ്ങനെ പറയാറുണ്ട്. നിഷ ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലെയും നദിയിൽ കയാക്കിംഗ് നടത്തി ഓരോ സംസ്ഥാനത്തെയും നദിയിൽ നിന്ന് വെള്ളം ശേഖരിച്ച് അത് ദേശീയ ഐക്യത്തിൻ്റെയും വൈവിധ്യത്തിൻ്റെയും ഒരു പ്രതീകമാക്കി മാറ്റി അത് രാഷ്ട്രപതിക്ക് സമർപ്പിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. തൻ്റെ കയാക്കിംഗ് സബരിക്കിടയ്ക്ക് നിഷ മണിപ്പൂരിലും പോയി മണിപ്പൂരിലെ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്ന സ്ത്രീകൾക്ക് വേണ്ടി ഏഴ് സംരംഭങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. എന്തുകൊണ്ടും ഒരു അവാർഡ് വിജയരാഘവൻ കൊടുക്കേണ്ടതാണ്. വിജയരാഘവൻ എന്തോ ഒരു കുശുമ്പുള്ളതുകൊണ്ട് എന്തുകൊണ്ട് അവാർഡ് കൊടുക്കാതിരിക്കാൻ വേണ്ടി നിഷയെ ജൂറി മെമ്പറാക്കി മാറ്റി. മാത്രമല്ല, എനിക്ക് നിഷയോടുള്ളൊരു ബഹുമാനം, എല്ലാം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുക്കുന്ന ഒരാൾ. നിഷയ്ക്ക് കഴിഞ്ഞിടയ്ക്ക് ഒരു ചെറിയൊരു ക്യാൻസർ അറ്റാക്ക് ഉണ്ടായെങ്കിലും അത് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ ധീരമായിട്ട് അതിനെ അഭിമുഖീകരിക്കേണ്ടത് എന്നത് സംബന്ധിച്ച് ഒരു പാഠപുസ്തകമാകാൻ വേണ്ടി നിഷ നിന്നു എന്നുള്ളതും വളരെ ബഹുമതി അർഹിക്കേണ്ട കാര്യമാണ്.